നമസ്കാരം. സംഘികൾ ആരെ ആരാധിക്കുന്നു അവരുടെ കട്ടയും പടവും വണങ്ങിയിരിക്കും. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അഥവാ യു കെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഋഷി സുനകിന്റെ കാര്യം. അദ്ദേഹം അധികാരമേറ്റപ്പോൾ ഇവിടെ നടത്തിയ പൊടിപ്പറഞ്ഞൂടെ? ഈ രാജ്യത്തെ അടക്കി വാഴുന്നതിനുള്ള തിരിച്ചടിയാണ് അല്ലെങ്കിൽ കാലം കൊടുത്ത മറുപടിയാണ് ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരിക്കുന്നത്. അതാണ് ഭാരതത്തിന്റെ മഹത്വം. അദ്ദേഹം അദ്ദേഹം പശുവിനെ പൂജിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പാരമ്പര്യം. ഇവരുടെ കഥ കേട്ട് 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 നിവർത്തിയില്ലാത്തൊരവസ്ഥയെത്തി. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ സീറ്റ് തെറിച്ചിട്ട് അവിടെ ലേബർ പാർട്ടി അഥവാ തൊഴിലാളി പാർട്ടി പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യു കെ ഭരിക്കാൻ പോവുകയാണ്. സംഘികളെ ഇനി പഴയ കളിയൊന്നും അവിടെ നടക്കില്ല. വേല ഇറക്കിയാണല്ലോ ഊപ്പാടുകൾ വന്നു എന്ന് അറിയിക്കുകയാണ്. കാര്യം ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഋഷി സുനക് അവിടെ പ്രധാനമന്ത്രിയായിരുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെ യു കെ അല്ലെങ്കിൽ ബ്രിട്ടൻ അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെ ആര് സംഘികൾ വാഴ്ത്തിപ്പാടിയ നമ്മുടെ അവരുടെ ഭാരതീയൻ, കാര്യം അദ്ദേഹത്തിന്റെ അപ്പൂപ്പനായിരുന്നു ഈ ഭാരതീയനായിട്ടുണ്ടായിരുന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ. അദ്ദേഹത്തിന് ഈ ഇന്ത്യയായിട്ട് യാതൊരു ബന്ധവുമില്ല, അപ്പൂപ്പന്റെ ഒരു ബന്ധം മാത്രമാണ്. അത് വെച്ചുകൊണ്ടാണ് പശു ആരാധിക്കും മറ്റേ കഥകളൊക്കെ ഇറക്കിയത്. അദ്ദേഹത്തിന്റെ കഴിവ് നമ്മുടെ വിശ്വഗുരുവിനെ പോലെ തന്നെ അവിടെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവിടുത്തെ കുടിയേറ്റത്തെ സംബന്ധിച്ചും ആ രാജ്യത്തിന്റെ സാമ്പത്തികത്തെ സംബന്ധിച്ചൊക്കെ ഇതുപോലുള്ള ചില ഗിമ്മിക്കുകളൊക്കെ കാണിക്കാൻ ശ്രമിച്ചു. പക്ഷേ ജനം അത് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ എടുത്ത് ചെവി തൂക്കിയെടുത്ത് വെളിയെറിഞ്ഞതിന് ശേഷമാണ് പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവിടെ ലേബർ പാർട്ടി അധികാരത്തിലെത്തിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത് സീറ്റിൽ നാനൂറ്റി ഇരുപത് സീറ്റ് നേടിയാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. ചില്ലറ കളിയല്ല. പുതിയ പ്രധാനമന്ത്രിയായിട്ട് ലേബർ പാർട്ടിയുടെ കെയ്ർ സ്റ്റാർമർ, സംഖ്യയുടെ പേര് മറക്കണ്ട, കെയ്ർ സ്റ്റാർമർ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ഉടൻ ചുമതല ഏറ്റെടുക്കും. എന്തായാലും അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ കൺസർവേറ്റീവ് പാർട്ടി അഥവാ സംഘികൾ കൊണ്ടാടിയിട്ടിരുന്ന അതേ ഋഷി സുനക് ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയുടെ പ്രവർത്തനം ജനങ്ങൾക്ക് ഒരംശം പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഈ നാട്ടിൽ ഇപ്പോൾ കണ്ടില്ലേ, ഇത്തവണ ചാർ സൗ പാർ എത്ര കിട്ടി? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. ദോ സൗ പാറിലേക്ക് ജനം എത്തിച്ച അതേ അവസ്ഥയിലേക്ക് അവിടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രതിനിധി എത്തിച്ചതിന് ശേഷം ഈ ഇടതുപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ലേബർ പാർട്ടി എന്ന് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോ വിശ്വഗുരു തള്ളിപ്പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആരെ വേണം അവിടെ പോയി കെട്ടിപ്പിടിക്കാൻ? കാര്യം ഈ നാട്ടിലുള്ള ഒരു മനുഷ്യനെ കെട്ടിപ്പിടിക്കില്ലെങ്കിലും വിദേശ രാജ്യത്തുള്ളവരെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉടനടി കെട്ടിപ്പൊടി കെട്ടിപ്പൊടി ആരെ കണ്ടാലും അദ്ദേഹത്തിന് ആ ഒരു വീക്ക്നെസ് കടന്നു വരും. അത് ഈ നാട്ടിലെ ഈ കുപ്പിയിൽ ഇറക്കാൻ വിദഗ്ധന്മാരായിട്ടുള്ളവരുടെ ഒരു പൊതു പ്രവർത്തനമാണ് മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ചാടി വീണ് കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ. കാര്യം അല്ലാതെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരെയോ മറ്റാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ വീക്ക്നെസ് വരില്ല. ഇത് എനിക്ക് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ ഫോട്ടോഷൂട്ട് കൊഴുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണ്. അപ്പോ ഇനിയിപ്പോ യു കെയിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ വലതുപക്ഷ രാഷ്ട്രീയമല്ല, ഇടതുപക്ഷ രാഷ്ട്രീയമാണ് യു കെ ഭരിക്കാൻ പോകുന്നത്. എന്തായിരിക്കും ഇനിയിപ്പോ ഈ ഇടത് പാർട്ടി ലൈനിലുള്ള ലേബർ പാർട്ടിയുടെ ഇന്ത്യക്ക് എതിരെയുള്ള നയം? കാര്യം കുടിയേറ്റം ഉൾപ്പെടെയുള്ള വലിയ പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്ത് നിയമങ്ങൾ ആരെ സംഘികളുടെ ഫാൻസ് ആയിട്ടുള്ള ഋഷി സുനക് പരിഷ്കരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. രാജ്യത്തേക്ക് പുതിയ പുതിയ ആൾക്കാർക്ക്, അതായത് ഈ നാട്ടിൽ നിന്നുൾപ്പെടെയുള്ളവർക്ക് ആ രാജ്യത്തേക്ക് കുടിയേറാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. മുമ്പ് ഈ എഡ്യൂക്കേഷൻ വിസയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്പൗസിനെ കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതെല്ലാം നിർത്തി, സ്റ്റേ ബാക്ക് നിർത്തി, അങ്ങനെ പലതരത്തിലുള്ള കുടിയേറ്റ നിയന്ത്രണം കൊണ്ടുവന്നതിന് ശേഷം ആ രാജ്യത്ത് തൊഴിൽ നിയന്ത്രണങ്ങളിൽ പോലും പല കാര്യങ്ങളും കടുപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി. രാജ്യത്ത് പണപ്പെരുപ്പം ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യത്തിലാണ് ജനം ഈ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന് തയ്യാറായത്. ഈ നാട്ടിലും പണപ്പെരുപ്പമൊക്കെ എടുത്ത് നോക്കി പാവപ്പെട്ട മനുഷ്യർ, അതായത് ഒരിക്കലും അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ നേതാവ് നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് കുറെ പേരെ കുറച്ചു കാലം കൂടി പറ്റിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നാണയത്തിന്റെ അവസ്ഥയൊക്കെ എന്തായി എന്ന്, അല്ലെങ്കിൽ രൂപയുടെ അവസ്ഥയൊക്കെ എന്തായെന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും ഭരണ മികവ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോ കുറേയേറെ പേർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ചാർസൗ പാർ ദോസൗ പാറാക്കി കുറയ്ക്കാൻ പറ്റി. അപ്പോ നേരെ യു കെയിലേക്ക് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കൺസർവേറ്റീവ് പാർട്ടി, അതായത് ഇത്രയും കാലം തോളിക്കൈയിട്ടുകൊണ്ട് നടന്ന നമ്മുടെ ഋഷി അണ്ണനെ ഇപ്പോ ചെവി തൂക്കിയെടുത്ത് ഞാൻ ഞങ്ങൾക്ക് ഋഷി വേണ്ട, ഞങ്ങൾക്ക് മനുഷ്യൻ മതി, അങ്ങനെ കൺസർവേറ്റീവ് പാർട്ടിയുടെ കെയർ സ്റ്റാർട്ടിനെ അവിടുത്തെ പ്രധാനമന്ത്രിയെ അവരോധിച്ചിരിക്കുകയാണ്. വളരെ വലിയ ഭൂരിപക്ഷം നൽകിക്കൊണ്ട്. അതായത് ഇതിന് മുന്നോടിയായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് കൺസർവേറ്റീവ് പാർട്ടി വാതുവയ്പ് നടത്തിയിരുന്നു. ആ വാതുവയ്പ് വലിയ വിവാദമായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വലിയ തിരിച്ചടി ജനം നൽകുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ ഉള്ളൂ, ജനമാണ് രാഷ്ട്രീയത്തിലെ യജമാനന്മാർ. അതുകൊണ്ട് പതിനാല് വർഷം പുറത്തു നിന്ന ലേബർ പാർട്ടി ഇതോടെ അവസാനിച്ചു. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ഇനി തിരിച്ചു വരൂല, ലോകത്താകമാനം വലതുപക്ഷ രാഷ്ട്രീയമാണ് വരുന്നതെന്നൊക്കെ തള്ളിക്കൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ഇപ്പോ യു കെയിൽ നിന്ന് പുറത്തു വരുന്നത്. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവിടെ ഇടതുപക്ഷത്തിന്റെ അനുഭാവമുള്ള ലേബർ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ലോകത്താകമാനം പലയിടങ്ങളിലും ചുവപ്പ് വസന്തം കടന്നു വരുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യു കെയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം സംഘികൾക്ക് വല്ലാതെ കുരുപൊട്ടും. കാര്യം ഞങ്ങളുടെ ഇനിയിപ്പോ വിശ്വഗുരു അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇടതുപക്ഷക്കാരുമായിട്ടൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കേണ്ട അവസ്ഥയും ലേബർ പാർട്ടിക്കാരെ പോയി കുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകുമെന്ന് അറിയുമ്പോൾ സഹിക്കുമോ? വലിയ പാടാണ്. എന്തായാലും ഋഷി സുനകിനെ ആരാധിച്ച് ആരാധിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഗതിയിലെത്തിച്ച ഈ സംഘികൾ വേറെ ആരെയും കയറി ആരാധിച്ച് കളയല്ലേ. പറ്റുമെങ്കിൽ നിങ്ങൾ ആ വിശ്വഗുരുവിനെ തന്നെ ആരാധിച്ചിരുന്നാൽ മതി. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും പുക കാണിക്കാൻ നിങ്ങൾക്ക് ഒരു കൊട്ടേഷൻ തരാൻ തയ്യാറാണെന്ന് മാത്രമേ ഈ ഒരു സംഭവവികാസത്തെ മുൻനിർത്തി പറയാനുള്ളൂ.